അനുമോളോട് എന്താ അപ്പം ഇച്ചിരി തൊലിവിളത്തോണ്ടുള്ള ദേഷ്യമാണ്, എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ആമ്പിള്ളേർ പറയുന്നത്? ഈ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അസൂയ കൊണ്ടാന്ന് പറയും. ഇത് വെറുതെ അവളിങ്ങനെ ചെയ്തു, അവളങ്ങനെ ചെയ്തു, അവള് കള്ളിയാണ് മറ്റേ. ഓ പിന്നെ അവിടെ വന്നവരെല്ലാം ഹരിചന്ദ്രൻ മഹാരാജാവിൻ്റെ മക്കളല്ലേ. ഞാൻ കണ്ടു എല്ലാവരും അവിടെ എന്തെല്ലാം കാണിക്കുന്നത്. ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികൾ അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്.
പൃഥ്വിരാജിന്റെ അമ്മയായിട്ടുള്ള മല്ലിക സുകുമാരന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി അനുമോളെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും നല്ല പരിചയക്കാരാണ്. 2 വർഷത്തോളം ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നിലവിലിപ്പം അനുമോളെ PR-ന്റെ പേരും പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കിടന്ന് ആക്രമിക്കുന്ന കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മല്ലിക സുകുമാരന്റെ ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോഴത്തേക്ക് ഈ ഉറക്കം നഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ കാണുമായിരിക്കും. ഈ ബിൻസി ആയിക്കോട്ടെ, ഈ ബിന്നി ആയിക്കോട്ടെ, ശൈത്യ ആയിക്കോട്ടെ, ഇവർക്കൊക്കെ ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പം ഒരിക്കലും പിടിക്കത്തില്ല. കാര്യം പുള്ളിക്കാരത്തി ആ രീതിയിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ ആ ഒരു ഇന്റർവ്യൂ ഒന്ന് കാണാം.
അനുമോൾ ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചേച്ചി ഇപ്പം ബിഗ് ബോസിൽ കപ്പടിച്ചിരിക്കുകയാണ്.
ഷോ എൻ്റെ പൊന്നേ, അനുമോളെ ഇട്ടുകൊണ്ട് പറക്കുന്ന കണ്ടേച്ചാൽ. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എന്തോന്നോ ഞാൻ എവിടെയോന്ന് പറഞ്ഞേനെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അനുമോളെ എന്ന്? 2.5 വർഷം എൻ്റെ കൂടെ.
അമ്മായിയമ്മയും മരുമോളായിട്ട് അഭിനയിച്ചത്
ആ അത് അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഈ ലോകത്തൊന്നും അല്ല ആ ചോദിച്ച പെണ്ണ് ജീവിക്കുന്ന എന്നുള്ളതാണ് അതിനകത്തെ ഏറ്റവും വലിയ സത്യം.
ജീവിക്കുന്നത്.
പെണ്ണോ ആണോ എനിക്ക് ഓർമ്മയില്ല, ആരോ പറഞ്ഞു.
ആ,
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തിക്കുള്ളൊരു കുഴപ്പം ആ പ്രായത്തിൻ്റെ ഒരു തുള്ളൽ, അത് ഞാൻ പറയട്ടെ, അതുണ്ടാവും.
ഉം, ഉം,
കേട്ടല്ലോ, ഏകദേശം 2 വർഷത്തോളം കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മല്ലിക അമ്മയ്ക്ക് അനുമോളെ പറ്റിയിട്ട് നല്ല രീതിയിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. അപ്പം ഇത് കണ്ടിട്ട് ഇനി ബാക്കിയുള്ളവർക്ക് കുരു പൊട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാര്യം ഈ ഒരാളെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പം നിങ്ങൾ അത് മനസ്സിലാക്കിക്കോ, ഒരു സൈഡിൽ നിന്ന് സപ്പോർട്ട് വരാൻ തുടങ്ങും. അതങ്ങനെയാണ്. അതുപോലെ മനസ്സിലാക്കാതെ ആയിരുന്നല്ലോ ഈ പറയുന്ന ബിഗ് ബോസിലോട്ട് റീ എൻട്രി ചെയ്തിട്ട് അനുമോളുടെ അടുത്ത് എല്ലാ എണ്ണം കൂടെ കിടന്ന് ചാടി കയറിയത്. എന്തായാലും പുള്ളിക്കാരത്തി കപ്പടിച്ച് ബാക്കിയോടെ കാണാം.
അവളിങ്ങോട്ട് അഭിനയിക്കാൻ വന്നു ആ കുട്ടി, അതിനിങ്ങനെ ആകെ മൊത്തം ഒരു എക്സൈറ്റ്മെൻറ്റ്. ഉടനെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു. ഇപ്പം മറ്റേ കൊച്ച് കണ്ടില്ലേ, ഒന്ന് ദുബായിൽ പോയപ്പോഴത്തേക്ക് ലോകം പിടിച്ചടക്കിയെന്ന് വിചാരിക്കുന്നത്. അത്
അതാരെ പറ്റിയിട്ടായിരിക്കും പറഞ്ഞതെന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? എന്തായാലും എനിക്ക് തോന്നുന്നത് അത് രേണുസുധി പറ്റിയിട്ടായിരിക്കും. രേണുസുധിയാണല്ലോ ഇപ്പൊ സ്ഥിരമായിട്ട് ഇപ്പൊ ദുബായി പോയിട്ട് വരുന്നത്. അല്ല, അതിനെക്കുറിച്ചിട്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ആൾക്കാരിറങ്ങും, നിങ്ങൾക്ക് പിന്നെ നീ ചെലവിന് കൊണ്ട് കൊടുക്ക്, നിനക്ക് നാണമില്ലേ ഒരു സ്ത്രീയെ ഇങ്ങനെ കടന്ന് വട്ടത്തിൽ ആക്രമിക്കാൻ, 2 പിള്ളേർക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പുറത്തിറങ്ങും. എന്തായാലും ബാക്കിയൂടെ കാണാം.
ആ കുട്ടിയുടെ കുറ്റമല്ല, അവരുടെയൊക്കെ ഒരു മാനസിക സന്തോഷമാണ് എനിക്ക് പ്ലെയിനിൽ കയറി അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത്.
ഉം. രേണു ചേച്ചി.
അതവർ ചെയ്തോട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു അത്ര വിവരമില്ലാത്തവരൊന്നും അല്ലല്ലോ ബിഗ് ബോസിൽ ഇരിക്കുന്നത്, അല്ലേ?
ഉം, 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 ഉം.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉടനെ PR. പിന്നെ എന്നാ ഞാനൊരു 25 ലക്ഷമായിട്ട് PR പോവാം, ബിഗ് എനിക്ക് കിട്ടുമോ?
പുള്ളിക്കാരത്തി പറഞ്ഞത് കേട്ടല്ലോ, എത്ര ലക്ഷം രൂപ നമ്മൾ PR-ന് കൊടുത്തെന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ അവിടെ ചെന്ന് കണ്ടന്റ് കൊടുക്കണം. കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാലേ ജനങ്ങൾക്ക് അത് ഇഷ്ടപ്പെടത്തുള്ളൂ. ഇപ്പൊ മല്ലികാമ്മ പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ, ഞാൻ വേണമെങ്കിൽ 10-24 ലക്ഷം രൂപ കൊടുത്തിട്ട് ഞാൻ വേണമെങ്കിൽ പോകാം എന്നും പറഞ്ഞ് ഞാൻ കപ്പടിക്കണമെന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അത് ജനങ്ങൾക്ക് തോന്നണം. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ റിപ്പീറ്റഡ്ലി പറയുന്നൊരു കാര്യമാണ്, ഈ സീസണിൽ എന്തുകൊണ്ടും കപ്പടിക്കാൻ യോഗ്യതയായിട്ടുള്ള രണ്ടേ രണ്ട് പേരാണ്, ഒന്ന് അനുമോള് അല്ലെങ്കിൽ അനീഷ്. ഇവർ രണ്ടുപേരും ഡിസേർവിങ് ആണ്. കാര്യം തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ എടുത്തു നോക്ക്, അവർ നല്ല രീതിയിലുള്ള ഗെയിമാണ് അവിടെ കളിച്ചിരിക്കുന്നത്. ഇപ്പോഴും അതുപോലും മനസ്സിലാക്കാനുള്ളൊരു ബോധമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്, ഈ RJ ബിൻസിയെ പോലെയുള്ള കുറച്ച് ആൾക്കാർ. എന്തായാലും മല്ലികമ്മയുടെ വായിൽ നിന്ന് തന്നെ കേട്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇനി എന്താണ് പറയാനുള്ളതെന്ന് ഒന്നൊരു ആൻസർ തന്നാൽ വളരെ നന്നായിരിക്കും.
അല്ല, എനിക്ക് അറിയണായിട്ടൊക്കെ വെറുതെ, അതായത് എന്താണൊന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത്, അതിനാണ് ഇപ്പോൾ ഈ ചെറുപ്പക്കാർ ആൺപിള്ളേർ ഇറങ്ങിയിരിക്കുന്ന ഒരു ക്യാമറയായിട്ട്. നാണമില്ലേ ഇവന്മാർക്കൊക്കെ? ഞാൻ പറഞ്ഞത് ചിലരുണ്ട് കേട്ടോ, ഞാൻ അതിനകത്ത് ചില ഒന്ന് രണ്ട് റീൽസും ഇതിലൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ചിലർ നല്ല വിലയിരുത്തലുകൾ പറയും, അത് കറക്റ്റാണ്, നമുക്കും കാണുമ്പോൾ
ഇത് പുള്ളിക്കാരത്തി പറഞ്ഞു വരുന്നത് ഈ റിവ്യൂ ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ പറ്റിയിട്ട്, അതായത് യൂട്യൂബേഴ്സിനെ പറ്റിയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഒരു കാര്യമില്ലാതെ എന്തിനാണ് അനുമോളെ ആവശ്യമില്ലാതെ വലിച്ചു കീറുന്നതെന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അതും ഈ PR-ന്റെ പേരും പറഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. ശരിയാണ്, ഒരു പരിധി വരെ എല്ലാവരും ക്ഷമിക്കും, പക്ഷേ ഓവറായി കഴിഞ്ഞാൽ ഒരു മനുഷ്യരും അക്സെപ്റ്റ് ചെയ്യത്തില്ല.
തോന്നുന്ന നമുക്ക് കണ്ടപ്പോൾ തോന്നിയ കാര്യം വേറൊരാൾ പറയുമ്പോൾ ഇവൻ കൊള്ളാമല്ലോ എന്ന് നമുക്ക് തോന്നും അല്ലേ?
ഉം ഉം ഉം.
അല്ലാതെ ചുമ്മാ അനുമോൾ ഇങ്ങനെ മറ്റവൾ ഇങ്ങനെ ഒന്നുമല്ല. അനുമോൾ ഞാൻ കണ്ട കാലം മുതൽ ഒരു ഉദ്ഘാടനത്തിന് പോലും എവിടെ പോയാലും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ അവളുടെ സഹോദരി, കുഞ്ഞ്, സഹോദരിയുടെ ഭർത്താവ്, അച്ഛൻ, അമ്മ, വലിയ രീതിയിലൊരു കുടുംബത്തിലെ ആ ബന്ധങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് അനു.
ആണാണ്.
അനുവിൻ്റെ അച്ഛൻ അങ്ങനെ വലിയൊരു ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യൻ. ഇതൊക്കെ ഞാനിപ്പം ബിഗ് ബോസ് അല്ല, അതിനും ഒരു 1-1.5 കൊല്ലം മുമ്പേ ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ.
കേട്ടല്ലോ, കുറേ ആൾക്കാർ ഈ അവസാന സമയത്ത്, അതായത് ബിഗ് ബോസിൻ്റെ ഫിനാലെ സമയത്ത് ഇവരുടെയൊക്കെ ഇൻ്റർവ്യൂ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര രീതിയിൽ സിമ്പതി കാണിക്കുന്നുണ്ട്, ഈ പഴയ പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിൻ്റെ മുന്നിൽ പോയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് എന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ പുള്ളിക്കാരത്തി പറഞ്ഞ കേട്ടില്ലേ, അതായത് പണ്ട് തൊട്ടേ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണെന്ന്. അപ്പോൾ ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാന്നേ ഉള്ളൂ, പുള്ളിക്കാരത്തി അവിടെ ഒരു കള്ളത്തരങ്ങളും വന്ന് പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരത്തി എന്താണോ പുറത്ത് കാണിക്കുന്നത് അത് തന്നെയാണ് ബിഗ് ബോസിലും വന്നിട്ട് പെരുമാറിയത്. പിന്നെ ഈ PR-ന്റെ കാര്യത്തിലാണ് ചില കാര്യങ്ങളിൽ അനുമോളുടെ കൈവിട്ട് പോയത്. അതായത് അവിടെ ഇവിടെയും പറയുന്ന കാര്യങ്ങൾ മാറ്റി പറയുമ്പോഴാണ് ആൾക്കാർക്ക് സംശയം വന്നത്. പോരാത്തതിന് ഈ PR Vinu എന്ന് പറയുന്ന ഒരു വ്യക്തി വാലെ നടക്കുമായിരുന്നു. അത് തന്നെയാണ് ഏറ്റവും വൃത്തിയായിട്ടൊരു കാര്യം. കാര്യം ഈ PR ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ അവിടെ ക്ലോസ് ചെയ്ത് വിടുക, പിന്നെയും ഇങ്ങനെ എല്ലാ പരിപാടികൾക്കും കൂടെ പോവുക, എല്ലാ ഇനാഗ്രേഷനും കൂടെ ചെന്ന് നിൽക്കുക, അതൊന്നും അത്ര ശരിയുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് കുറേ ഇൻ്റർവ്യൂ കൊടുക്കുക. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അതെ, അന്നും ഞാൻ വിളിച്ചിരുത്തി, എനിക്കൊരു മുറി ഉണ്ട് അവിടെ ഷൂട്ടിംഗ് സ്ഥലത്ത്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഉപദേശിക്കുമ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ് കരഞ്ഞു.
കാര്യമാണ്.
അപ്പം ഞാൻ പറഞ്ഞു, കരയാൻ വേണ്ടി പറഞ്ഞല്ലേ മോളെ. അത്ര എല്ലാത്തിനും പെട്ടെന്ന് കരയരുത്. കുറച്ച് നമുക്ക് ഒരു ധൈര്യം, ഒരു മാനസിക ധൈര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ സമൂഹം എല്ലാവരും നല്ല കൊച്ച് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല.
പറ്റില്ല, പറ്റില്ല.
എല്ലാവരുടെ ഇതും നല്ല സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. കാരണം അത് മനുഷ്യൻ്റെ സ്വഭാവമാണത്. ഒരു കൊച്ച് ജീവിച്ചു എന്നാൽ അതേസമയം വേറെത്തിയെ പറഞ്ഞിട്ട് പാവം കഷ്ടപ്പെട്ടത് കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുകയാണ്, ജീവിച്ചോട്ടെ, എന്താ അത് തന്നെയല്ലേ അനുമോളും.
പറഞ്ഞത് ആരെ പറ്റിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലേ? രേണു സുധി പറ്റിയിട്ടാണ് പറഞ്ഞത്. അതായത് രണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുവല്ലേ, എന്തിനാണ് നിങ്ങളെല്ലാവരും അവരെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അനുമോളെ പറ്റിയിട്ടും കൂടി ഒന്ന് ചിന്തിക്കണം. അനുമോളും ഇതുപോലെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. വളരെ ജെനുവിൻ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിവിടെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. ഇപ്പോഴും മനസ്സിലാക്കാനായിട്ട് ബോധം ഉദിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് കുറേ അന്ധത ബാധിച്ച കുറേ ആൾക്കാരാണ് ഇപ്പോഴും പുള്ളിക്കാരത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്നത്. അത് നിങ്ങൾക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. കാര്യം ഞാൻ ഒരുപാട് വട്ടം ഇതിനെ പറ്റിയിട്ട് വന്ന് വീഡിയോ ചെയ്തത്. ആ സമയത്തെല്ലാം നമുക്ക് തെറിവിളികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഒരു മനുഷ്യർക്കും ബോധം വന്നിട്ടില്ല. അത് മനസ്സിലാക്കി ഒരാളെങ്കിലും ഇങ്ങനെ സംസാരിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അനുമോളോട് എന്താ അപ്പം ഇച്ചിരി തൊലി വെളുത്തോണ്ടുള്ള ദേഷ്യമാണ്, എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ആമ്പിള്ളേർ പറയുന്നത്? ഈ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അസൂയ കൊണ്ടാന്ന് പറയും. ഇത് വെറുതെ അവളിങ്ങനെ ചെയ്തു, അവളങ്ങനെ ചെയ്തു, അവള് കള്ളിയാണ് മറ്റേ. ഓ പിന്നെ അവിടെ വന്നവരെല്ലാം ഹരിചന്ദ്രൻ മഹാരാജാവിൻ്റെ മക്കളല്ലേ. ഞാൻ കണ്ടു എല്ലാവരും.
എല്ലാവരുടെയും സ്വഭാവം കണ്ട് മനസ്സിലാക്കി വെച്ചിരിക്കുവാണ്. ഓക്കെ, അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. ഈ ബിന്നി ആയിക്കോട്ടെ, ബിൻസി ആയിക്കോട്ടെ, ശൈത്യ ആയിക്കോട്ടെ, ഈ ഒരു ഇൻ്റർവ്യൂ ഒക്കെ നിങ്ങളൊന്ന് എടുത്തു വെച്ച് കാണണം. ഇത് 2 വർഷം പരിചയം ഉണ്ടായതിൻ്റെ പേരിൽ പറയുന്നതല്ല. നിങ്ങൾ ഈ ഒരു കാര്യം ആരെടുത്ത് വേണമെങ്കിലും ചോദിച്ചോ, എല്ലാവരും ഇങ്ങനെ തന്നെ ആൻസർ ചെയ്യത്തുള്ളൂ. കാര്യം നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ ഉള്ളിൽ കുശുമ്പാണ്. ആ ഒരു സാധനം നിങ്ങൾ മാറ്റി വയ്ക്കാതെ നിങ്ങളൊന്നും ലൈഫിൽ ഒന്നും നന്നാവാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് ബിൻസി അടുത്താണ് പറയാനുള്ളത്. ഈ ബിൻസി എന്ന് പറയുന്ന ഒരു വ്യക്തി പുറത്തിറങ്ങിയതിന് ശേഷം എന്തോ കാണിച്ചത്? ശരിക്കും പറഞ്ഞാൽ അനുമോളെ വിറ്റങ്ങ് കാശാക്കുമായിരുന്നു.
അവിടെ എന്തെല്ലാം കാണിക്കുന്നത് ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികൾ അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, അയ്യോ, ഇത്ര ആമ്പിള്ളേർ ചുറ്റിരിക്കുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്.
തോന്നാറുണ്ട്.
അതിനൊന്നും പറയണ്ട, അതൊക്കെ നല്ല പിള്ളേരാ, അനുമോളാ പ്രശ്നം.
ഉം ഉം ഉം.
അപ്പൊ അതൊക്കെ ചുമ്മാ, അതൊക്കെ വെറുതെ വ്യക്തിപരമായ കൊച്ചൊരു പാവം കൊച്ചാ, അതതിന്റെ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു.
പാവം കൊച്ചാണ്.
ഒരു ഉദ്ഘാടനത്തിന് പോയാലും ഞാൻ കൊണ്ടുപോയി ദോഹയില് ഞാൻ പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ ആ കുട്ടി സത്യം പറയാ, അത് നീ ചെല്ല് എന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ വലിയ ആന കാശൊന്നും ചോദിക്കുന്ന കൊച്ചല്ല.
ആ ആ ആ ആ. ഉം ഉം.
അതിന് കൂടെ പോകാനായിട്ട് ആരെങ്കിലും അമ്മയോ സഹോദരിയോ അച്ഛനോ അല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിൽ അതിന്റെ കൂടെ ആരെങ്കിലും കാണും, ഒരു കൂട്ട് വേണമല്ലോ ഒരു കുട്ടി പോകുമ്പോൾ പോകും.
ആ.
സാമാന്യമായ രീതിയിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കും. അതൊക്കെ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ജീവിതം. അത് തിരിച്ചു വന്നാൽ ഉടനെ വരുമ്പോഴോ അവളെക്കാട്ടിൽ അവളെ സാധനങ്ങൾ കൊണ്ടുവന്ന് അവിടെ ചേച്ചിയുടെ കുഞ്ഞിനുമൊക്കെ ഇതൊക്കെ ഞങ്ങൾ
ഉം ഉം.
പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. ബിഗ് ബോസിനകത്തായിരുന്ന സമയത്ത് അനുമോളുടെ ഒരു ക്യാരക്ടർ ഏകദേശം നമുക്ക് മനസ്സിലായതാണ്. പ്രത്യേകിച്ച് ഈ ആദിലയുടെ നൂറയെടുത്തും കാണിച്ചൊരു സംഭവം. ആദിലയുടെ നൂറെടുത്തും എത്രത്തോളം ജെനുവിനായിട്ടായിരുന്നു പുള്ളിക്കകത്ത് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ കിട്ടിയതെന്താ? നേരെ ഓപ്പോസിറ്റായിട്ട് കൂടെ നിന്ന് ചതിക്കുമായിരുന്നു. ഈ പറയുന്ന ശൈത്യായാലും ചെയ്ത പരിപാടി എന്തോ ഇതൊക്കെ തന്നെയാണ്. പുള്ളിക്കാരത്തി നിൽക്കുന്നിടത്ത് വളരെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ അനുമോളിൽ കണ്ടിരിക്കുന്ന ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാലും ഇവിടെ കേട്ടത് പോയി അപ്പുറത്ത് പോയി വലിയ രീതിയിൽ ഊതിപ്പെരുപ്പിച്ച് പുള്ളിക്കാരത്തി പറയാറില്ല. പ്രത്യേകിച്ച് ആദിലയുടെ നൂറയുടെ കാര്യങ്ങൾ തന്നെ നിങ്ങൾ എടുത്തു നോക്കിക്കോ. എവിടെയും പോയിട്ട് അവരെ കുറ്റം പറയണതായിട്ട് നമ്മളെങ്ങും കണ്ടിട്ടില്ല ബിഗ് ബോസിൽ. മനസ്സിലായില്ലേ?
സോ ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. കാര്യം മല്ലികാമ്മയെ സംബന്ധിച്ച് ഇതൊന്നും വന്ന് അവർക്ക് വന്നിരുന്ന് പറയേണ്ട ഒരാവശ്യവുമില്ല. അവരുടെ എന്താണ്, അവരുടെ ഒരു പൊസിഷൻ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ഇനിയെങ്കിലും കണ്ണ് തുറക്കാത്ത ആൾക്കാർ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും.
വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തിനാ ഞാൻ നുണ പറയുന്നത്?
ഉം.
എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഖത്തറിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് അയ്യോ എനിക്ക് പോകാൻ വയ്യോ കൊച്ചേ, അവരെന്നെ വിളിക്കുന്നു, ഞാൻ നിന്നെ ഒന്ന് പോകാമോ എന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ പോവാം, അയ്യോ ആൻറ്റി പോവാ ആൻറ്റി, അങ്ങനത്തെ ഉദ്ഘാടനങ്ങൾക്ക് പോകാൻ അവൾക്ക് ഇഷ്ടമാണ്.
ഉം. സോറി.
കൊച്ചുകുട്ടിയല്ലേ. അപ്പോൾ അവളൊരു ദിവസം ദുബായിൽ പോയി, ഒന്ന് ഖത്തറിൽ പോയി, ബഹ്റൈനിൽ പോയി, ഷാർജയിൽ പോയി ഇതൊക്കെ പറഞ്ഞത് അവരുടെ പ്രായത്തിൽ പണ്ട് നമ്മളുമൊക്കെ വിചാരിക്കും അയ്യോ സുഖട്ടം പോയപ്പോൾ അയ്യോ എന്നെ കൊണ്ടുപോയില്ലേ ഷൂട്ടിങ്ങിനൊക്കെ പറഞ്ഞു.
ഉം. അതെ. ആ.
അന്നാ നമുക്ക് ഇപ്പം നമ്മളെ ഒരു 10 പ്രാവശ്യം വിളിച്ചാൽ അയ്യോ വയ്യേ പൊന്നു മക്കളെ ദുബായിയൊക്കെ ഒരുപാട് കണ്ടെന്ന് പറയും, ഇപ്പം നമ്മൾ പോകത്തില്ല. അത് പ്രായത്തിൻ്റെ ഇതുകൊണ്ടാണ് അല്ലേ?
അതെ. ഉം, ഉം, ഉം.
അപ്പോൾ എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരു കുട്ടി പോകുന്നതാണോ? പിന്നെ PR എത്ര 16 ലക്ഷമോ 16 ലക്ഷം ഉണ്ടായിരുന്ന ആ കൊച്ചു അഭിനയിക്കാതെ ആ ഇത് പറയുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ മുടക്കിയിരിക്കുന്നത്.
16 ലക്ഷം PR. ഫുൾ ഈ ബിഗ് ബോസ് സീസൺ ഫുൾ ആണെങ്കിൽ 16 ലക്ഷം PR ആയിട്ടാണ്. അതെ.
അതാണ് അതിനകത്തെ സത്യം.
എന്നാ സത്യമാണ്. ഇത് പറഞ്ഞേക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ PR-ന് പൈസ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അതിനകത്ത് വേറെ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ PR-ന് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. അത്യാവശ്യം PR-ഉം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് തന്നെയാണ് അനുമോൾ പോയത്. കാര്യം വിനു പണിയെടുത്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ഇവിടെ 16 ലക്ഷം രൂപയൊന്നും കൊടുക്കാനായിട്ടുള്ള കാര്യം വരുന്നില്ലടേ. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിലനിൽക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ അവിടെ 16 അല്ല ഇനി 20 അല്ല 50 ലക്ഷം രൂപ കൊടുത്തിട്ട് പോയി കഴിഞ്ഞാലും ഒരു പ്രയോജനമില്ല. അവിടെ ചെന്ന് നമ്മൾ പ്രോപ്പറായിട്ട് കണ്ടന്റ് കൊടുക്കുക. വെളിയിൽ വരുന്ന ഒരു കണ്ടന്റ് അത്രയും പോസിറ്റീവ് ആയിരിക്കണം, അല്ലെങ്കിൽ അത് നെഗറ്റീവ് ആണെങ്കിൽ ഈ പറയുന്ന കാശെല്ലാം വേസ്റ്റ് ആവും. അതുകൊണ്ട് ഒരു മനുഷ്യരും ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഇത്രയും ലക്ഷം രൂപയുടെ PR ഒന്നും സെറ്റ് ചെയ്തിട്ട് പോകത്തില്ല. അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അത്യാവശ്യം പൈസ ഒക്കെ കൊടുത്തതാണ്, മേ ബി 5-6 ലക്ഷം രൂപ അങ്ങനെ മേ ബി കൊടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ 16 ലക്ഷം രൂപയൊന്നും കൊടുക്കുന്നൊന്നും എനിക്ക് അതിനകത്തോട്ട് ഉറപ്പില്ല. എന്തായാലും ബാക്കിയോടെ കേൾക്കാം.
പിന്നെ അതിനകത്ത് നല്ലൊരു എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കുട്ടിയാണ് എന്താണ് ഷാനവാസില്ലേ, എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ.
കാരണം അത് ആ കുട്ടി സംസാരിക്കുന്നതിനകത്ത് ആരോടും ഒരു പകയില്ല.
ഉം ഉം ഉം. ഇല്ല.
അത് ഓഫ് കോഴ്സ് അനീഷും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ.
ആ, ഉം.
അനീഷ് പിന്നെ ചിലപ്പോൾ എനിക്കൊന്നും കൂടുതൽ അങ്ങ് പാവത്താരെ പോലെ സംസാരിക്കും, ഇത്രയും പാവമാണോ എന്നൊക്കെ.
ആ.
ഞാനങ്ങനെ എപ്പിസോഡ് കണ്ടിട്ടില്ല, പക്ഷേ ഈ പ്രൊമോയുടെ റീൽസ് വരുമല്ലോ, അപ്പം അതിനകത്ത് മോഹൻലാൽ ചോദിക്കുന്നത് എടുക്കുന്നത് അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഉം ഉം ഉം.
കാരണം എപ്പിസോഡ് മുഴുവനും എനിക്ക് ചിലപ്പോൾ കാണാൻ പറ്റാറുമില്ല.
കണ്ടിട്ടുള്ളു. ഉം ഉം.
അപ്പം ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ആലോചിക്കും, എന്താണ് ഈ കുട്ടിയുടെ ഇത്ര വലിയ ദേഷ്യം? അല്ല, ഇന്നേ വരെ നമ്മൾ കാണാത്ത കുറേ ചെറുപ്പക്കാർ അങ്ങ് ഇതിൻ്റെ പേരിലൊരു യൂട്യൂബും ഒക്കെ ഇട്ട് അങ്ങ് ചീത്ത വിളിച്ചു.
ഉം.
പക്ഷേ കാര്യമായിട്ട് പറയുന്നതൊന്നും അനുമോളെ അങ്ങനെ ചീത്ത വിളിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ പറയുന്നത് നമ്മൾ കാണാതെ ചുമ്മാ ഒന്നോ രണ്ടോ സംഭവത്തിന് വേണ്ടിയിട്ട് പ്രതികരണം പറയാൻ വരുന്നവരാ.
ഉം ഉം ഉം.
ഓ, അതൊക്കെ മറ്റവരുടെ PR work. ഇവക്ക് PR ഉണ്ടെങ്കിൽ മറ്റവർ ഇവളെ ചീത്ത വിളിക്കാനായിരിക്കും PR ഉപയോഗിക്കുന്നത്.
ഉം.
ഇത്രയുള്ള എൻ്റെ വ്യത്യാസം.
കൊടുക്കുന്നത്, അതെ. ഉം ഉം.
ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് മല്ലിക അമ്മ പറഞ്ഞത്. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അതായത് ഈ പറയുന്ന PR എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഒരാളെ മാത്രം നമ്മൾ പഴിചാരിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് മാത്രമല്ല, ഈ മല്ലിക അമ്മ പറഞ്ഞ ഇതേ കണക്ക് തന്നെയാണ് ഈ കേരളത്തിലുള്ള പകുതി വീട്ടമ്മമാർ സംസാരിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അനുമോളുടെ ക്യാരക്ടർ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കും ഇഷ്ടപ്പെടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അനുമോള് അങ്ങനെയുള്ള കണ്ടന്റുകളാണ് നിലവിൽ പുറത്തു കൊടുത്തിരിക്കുന്നത്. അതൊക്കെ പ്രേക്ഷകർ കാണുമ്പോൾ ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെടും. അതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.